ഇടതുമുന്നണി സർക്കാരിന്റെ മദ്യനയം സംബന്ധിച്ച് ഉദ്യോഗസ്ഥ തലത്തിലോ പാർട്ടി തലത്തിലോ ഒരു ചർച്ചയും നടത്തിയിട്ടില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. യു എ ഇയിലെ ഷാർജയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത് ഇലക്ഷനെല്ലാം കഴിഞ്ഞ് വേറെ വാർത്തയൊന്നും ഇല്ലാതിരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു വാർത്തയുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചില വാർത്ത ചമക്കുകയാണ്.
ഇത് സംബന്ധിച്ച് ഒരു തീരുമാനവും എടുത്തിട്ടില്ലെന്നും എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു.
സി പി ഐ എമ്മോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ ഗവൺമെൻറ്റോ ഇന്നേ വരെ ചർച്ച ചെയ്യാത്ത കാര്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഗവൺമെൻറ്റിൻ്റെയും ചർച്ച ചെയ്തു തീരുമാനിച്ചു എന്ന് പറയുന്ന പ്രചാരവേല ശുദ്ധ അസംബന്ധ പ്രചാരവേല മാത്രമാണ്. അതിലൊന്നും ഒരു തരത്തിലുള്ള വസ്തുതയുമില്ല, വസ്തുതാ വിരുദ്ധമാണ്. ആരും ഇടപെട്ടില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞങ്ങൾ ചർച്ച ചെയ്തിട്ടേ ഇല്ല. പിന്നെ എങ്ങനെയാണ് അതിനകത്ത് ഇടപെടുക?
ഉദ്യോഗസ്ഥ തലത്തിൽ ചർച്ചകൾ.
ഇല്ലില്ല, ഒരു തരത്തിൽ നടത്തിയില്ല. ചർച്ച നടക്കണമെങ്കിൽ നയപരമായ തീരുമാനം എടുക്കണ്ടേ? നയപരമായ തീരുമാനം എടുത്താലല്ലേ ആ തീരുമാനം നടപ്പിലാക്കുന്നതിനാവശ്യമായ സമീപനം ഗവൺമെൻറ് സ്വീകരിക്കാനാവുള്ളൂ. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചർച്ച ചെയ്തിട്ടില്ല, സി പി ഐ എം ചർച്ച ചെയ്തിട്ടില്ല. അപ്പോൾ വെറുതെ ആവശ്യമില്ലാതെ ഒരു വാർത്ത സൃഷ്ടിക്കുക, എന്നിട്ട് അതിൻ്റെ മേലെ ചർച്ച നടത്തുക, എന്നിട്ട് അതിൻ്റെ മേലെ തന്നെ പോവുക. അപ്പോൾ ഒരു കാര്യം ഞാൻ ഉറപ്പായി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വാർത്ത സൃഷ്ടിക്കുന്നു, നിങ്ങൾ തന്നെ ചർച്ച നടത്തിക്കോളൂ, നിങ്ങൾ തന്നെ മുന്നോട്ടേക്ക് പോയിക്കോളുക, അതിൽ ഞങ്ങളെ ഉൾപ്പെടുത്താൻ നോക്കണ്ട എന്ന കാര്യം ഞാൻ മുമ്പേ പറഞ്ഞാണ്, ഇതിലും അത് തന്നെയാണ് പറഞ്ഞത്.